മിനിഞ്ഞാന്നായിരുന്നു മലയാള സിനിമയിലെ മാതൃത്വം എന്നറിയപ്പെടുന്ന kaviyoor ponnamma അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണമായിരുന്നു തന്റെ 79-ാമത്തെ വയസ്സിൽ kaviyoor ponnamma അന്തരിച്ചത്. ഇന്നലെ kaviyoor ponnammaയുടെ ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അരികിലേക്ക് എത്തിയിരുന്നു. അമേരിക്കയിലായിരുന്നു ബിന്ദു താമസം. അമ്മ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പലപ്പോഴായിട്ടും മകൾ ബിന്ദു പരാതി പറയാറുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്നെ അവിടേക്ക് എത്തിയെങ്കിലും അമ്മയുടെ മൃതദേഹത്തിന് മുമ്പിലേക്ക് വരാൻ മകൾ ബിന്ദു ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല. അമ്മയ്ക്ക് വയ്യ എന്നും അത്യാവശ്യ ഘട്ടത്തിലാണ് എന്നും ഡോക്ടർ പറഞ്ഞതിന് പിന്നാലെ ഏക മകൾ ബിന്ദു അമേരിക്കയിൽ നിന്നും മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഉടൻ തന്നെ അമ്മയുടെ അരികിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് അമ്മയെ കണ്ടതിന് ശേഷം മറ്റെന്തോ തിരക്കുകൾ കാരണം അമേരിക്കയിലേക്ക് തന്നെ മകൾ ബിന്ദു തിരിച്ചു പോവുകയായിരുന്നു. ഒടുവിൽ അമ്മ മരിച്ചു എന്ന വിവരം അറിഞ്ഞതിന് പിന്നാലെ അമേരിക്കയിൽ നിന്നും ഒട്ടും വൈകാതെ മകൾ ബിന്ദു തിരിച്ചെത്തുകയും ചെയ്തു. സങ്കടം കൊണ്ടാണോ കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല, അമ്മയുടെ അരികിൽ നിന്നും പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന മകളുടെ വീഡിയോയാണ് മലയാളികളുടെ ഹൃദയം കവർന്നത്. ഏതൊരു മക്കളുടെയും എല്ലാം എല്ലാമായിരിക്കും അവരുടെ രക്ഷിതാക്കൾ. അച്ഛൻ മുമ്പ് തന്നെ മരണപ്പെട്ടു. ഇപ്പോൾ ഇതാ ഒട്ടും വൈകാതെ അമ്മയും മരണപ്പെട്ടു. അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു മകളാണ് ഇനി ബിന്ദു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം മിനിഞ്ഞാന്ന് കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റൽ വെച്ചായിരുന്നു വൈകിട്ട് 6 മണിയോടുകൂടി kaviyoor ponnamma അന്തരിച്ചത്. പിന്നീട് നിരവധി പേരായിരുന്നു kaviyoor ponnammaയെ കാണാൻ വേണ്ടി എത്തിയത്. എങ്കിലും പലരും ശ്രദ്ധിച്ചത് kaviyoor ponnammaയുടെ ഏക മകൾ ബിന്ദുവിനെ നോക്കിയായിരുന്നു. ബിന്ദു അപ്പോഴൊന്നും അവിടേക്ക് എത്തിയിരുന്നില്ല. kaviyoor ponnammaയുടെ ആദ്യത്തെ പ്രയോറിറ്റി അഭിനയമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ മകൾ ബിന്ദുവിന് വേണ്ടത്ര സ്നേഹം നൽകിയിരുന്നില്ല എന്നും മകളുടെ വലിയ പരാതിയായിരുന്നു. എന്നാൽ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവളുടെ പരാതി ഒരിക്കലും മാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പരിഭവവുമില്ല. അവൾക്ക് വേണ്ട സമയത്ത് എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ അവൾക്ക് വളരെ വലിയ രീതിയിലുള്ള സന്തോഷം നൽകാറുണ്ട്. അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം പറയരുത്. അവളെ മാത്രമേ ഞാൻ ഈ ലോകത്ത് ഇത്രയും അധികം സ്നേഹിച്ചിട്ടുള്ളൂ. അവൾ എൻ്റെ മകളല്ലേ, എൻ്റെ ഏക മകളല്ലേ. മകൾക്കും കൂടെ വേണ്ടിയായിട്ടായിരുന്നു താരം സിനിമയിൽ അഭിനയിച്ചത് എന്നും kaviyoor ponnamma പറയുകയുണ്ടായി. kaviyoor ponnammaയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു kaviyoor ponnamma താമസം. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനും സാധനങ്ങളൊക്കെ വാങ്ങി നൽകാനുമൊക്കെ kaviyoor ponnammaയ്ക്ക് കൂടെയുണ്ടായിരുന്നത് ഇളയ സഹോദരനും കുടുംബവുമായിരുന്നു. ഈ കുടുംബത്തിനോടൊപ്പവുമായിരുന്നു kaviyoor ponnamma താമസിച്ചിരുന്നത്. 2024 സെപ്റ്റംബർ 20-നായിരുന്നു മലയാള സിനിമയിലെ മാതൃത്വം എന്നറിയപ്പെടുന്ന kaviyoor ponnamma അന്തരിച്ചത്. നിരവധി പേരായിരുന്നു അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു എത്തിയത്.